തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ലഞ്ച് ബോക്സ് ഏതാ നോക്കിയാലോ? ആദ്യം തന്നെ ജനുവരിയാണ്. ജനുവരിയിൽ ജനിച്ചവർക്കൊക്കെ ബർഗറും ഫ്രഞ്ച് ഫ്രൈസും കിട്ടുന്നുണ്ട്. ഫെബ്രുവരി മക്രൂണിയാണ്. വല്ല കുഴപ്പമില്ല, നൈസായിട്ടുണ്ട്. ജസ്റ്റ് മാർച്ച് ക്രോക്രോച്ചോ. ഇതൊക്കെ കഴിച്ചാൽ ആശുപത്രിയിലായിരിക്കും. അടുത്ത നോക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ ഇഷ്ടമാണെങ്കിലൊന്ന് നീക്കാൻ സബ്സ്ക്രൈബ്. നെക്സ്റ്റ് ഏപ്രിലിൽ വെജിറ്റബിൾ സാൻഡ്വിച്ച് ആണ്. ഇതൊക്കെ ഹെൽത്തിയാണ്, നല്ലതുമാണ്. ജസ്റ്റ് മാഗിയാണ്. ഇതായിരിക്കും കേരളത്തിലെ 20% ആൾക്കാരെ ലഞ്ച് ബോക്സിന്. ജൂണെന്നാണ് വെജ് ചപ്പാത്തി റോളോ. ഇതൊക്കെ തയ്ച്ച പൈപ്പ് വാറോ, ആകെ ഒരെണ്ണുള്ളൂ. ജൂലൈ നൂഡിൽസ് ആൻഡ് മാഞ്ചൂരിയൻ എന്ന് പറയുന്ന ഏതോ കറിയാണ്, കുഴപ്പമില്ല. ഓഗസ്റ്റ് ഇഡ്ഡലി സാമ്പാറാണ്, നൈസായിട്ടുണ്ട്. സെപ്റ്റംബർ ലിസാർഡ്സ് ആണ്, വല്ല സീനൊന്നുമില്ല, ഫ്രൈ ആക്കി നമുക്ക് കഴിച്ചാൽ മതി. ഒക്ടോബർ ചീസ് പിസയാണ്, ഇതും കൊള്ളാം, ഇതും വല്ല സീനൊന്നുമില്ല, നൈസായിട്ടുണ്ട്. നവംബർ പച്ചയായ ഉരുളക്കിഴങ്ങാണ്. ഡിസംബർ പാസ്തയാണ്, അത് കൊള്ളാം. അപ്പൊ ഇതിൽ നിങ്ങളുടെ ഏതാണ്?